ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കഥയുടെ ഒരു ബാക്കിയാണ് കേട്ടോ പറയുന്നത്. ഹോട്ടൽ റൂമിൽ വെച്ചിട്ടുള്ള ആ ഒരു കഥയുടെ ബാക്കിയാണ്. ആ ഒരു മൂന്നാർ ട്രിപ്പിൻ്റെ. എല്ലാവരും കേൾക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്സ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഹോട്ടൽ റൂമിൽ ഞാനും പിന്നെ റിസപ്ഷനിസ്റ്റായ ആ ഒരു മനുഷ്യൻ മാത്രം ഉണ്ടായിരുന്നു. അയാൾ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടായതുകൊണ്ട് തന്നെ ഹസ്ബൻഡിന് നല്ല വിശ്വാസവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ആ ഒരു മുറിയിൽ തന്നെ നിന്നു. ഹസ്ബൻഡ് പുറത്ത് ഫോണിൽ കോൾ ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിച്ചതുപോലൊരു മഴ, നല്ല മഴയായിരുന്നു. ആ മഴയത്താണെന്നുണ്ടെങ്കിൽ ആരൊക്കെ ഓടിപ്പോകുന്നത് ഞാൻ കണ്ടു. കൂട്ടത്തിൽ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. തൊട്ടടുത്തെ ആ ഒരു പാർക്കിംഗ് ഗ്രൗണ്ടിലെ ചെറിയൊരു ഷെഡിന് താഴെ അയാൾ അവിടെ കയറി നിന്നു. ആ സമയവും ഞാനും ഈ ഒരു മനുഷ്യനും ഈ മുറിയിൽ തന്നെ. ആ ടൈമിൽ ഞങ്ങൾ രണ്ടുപേരും മുറി ജസ്റ്റ് കാണുകയായിരുന്നു. ഞാനൊരു നിമിഷം വെപ്രാളത്തോടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആള് മുറിയെല്ലാം നല്ല വൃത്തിയാക്കി അറേഞ്ച് ചെയ്തു. ശേഷം പുറത്തേക്ക് നോക്കി. അയാളും പെട്ടെന്ന് അതിനേക്ക് നോക്കി എന്നോട് പറഞ്ഞു, മഴയാണല്ലോ മേഡം, എന്താ ഇപ്പൊ ചെയ്യുക? അയ്യോ, പുറത്തേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ലല്ലോ എന്ന് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു. പെട്ടെന്ന് ഞാൻ പുഞ്ചിരിയോടെ പറഞ്ഞു, മഴ നല്ലതല്ലേ, പെയ്തോട്ടെ. ചില കാര്യങ്ങൾക്ക് ഈ ടൂറൊക്കെ വരുന്ന സമയത്ത് മഴയൊക്കെ അടിപൊളിയായിരിക്കും. പിന്നെ അത് ശരിയാണ് എന്ന് അയാൾ എൻ്റെ അടുത്ത് മറുപടി പറയുമ്പോൾ ഞാൻ അയാളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അയാൾ എന്നെ. പെട്ടെന്ന് അയാൾ ഞാൻ പ്രതീക്ഷിക്കാത്ത ആ ഒരു കാര്യം തന്നെ പറഞ്ഞു, തൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് ഈ മഴയൊന്നും എൻജോയ് ചെയ്യാൻ കൊള്ളത്തില്ലടോ. അവനെനിക്ക് പഠിക്കുന്ന സമയത്തെ അറിയാവുന്നതാണ്. ആളങ്ങനെ അത്യാവശ്യം ആക്റ്റീവൊന്നുമല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. പിന്നെ അന്ന് തൊട്ടേ ഈ ഒരു സ്വഭാവം തന്നെയാണ്. ഞാനത് കേട്ടത് ഒന്ന് പുഞ്ചിരിച്ചു. അത് നിങ്ങൾ പറഞ്ഞ് ശരിയാണ് കേട്ടോ, ആൾക്ക് അങ്ങനെ ചെറിയ ചെറിയ സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്ന് പെയ്യുന്ന മഴയെ ഞാനൊന്ന് നോക്കി. ഞാൻ ആ നോക്കുന്ന സമയത്ത് പതുക്കെ പതുക്കെ പുറത്ത് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ആ സമയം അവിടുത്തെ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് റൂമെല്ലാം സെറ്റ് ചെയ്തതിനു ശേഷം അയാൾ എൻ്റെ പിന്നാലെ വന്നു. ഞാൻ ബാൽക്കണിയിൽ ഇറങ്ങി നിൽക്കുന്ന സമയത്ത് ആളെൻ്റെ അടുത്ത് വന്ന് നിന്നു. നിന്ന ശേഷം ഞങ്ങൾ രണ്ടും ആകാശത്തേക്ക് നോക്കി നിന്നു. അവിടെ നന്നായിട്ട് മഴ പെയ്യാണ്. ചെറിയ രീതിയിൽ ഈ പറയുന്ന പോലെ ചീതാനം അടിച്ചു കയറുന്നുണ്ട്. മഴത്തുള്ളികൾ ചെറിയ ചെറിയ തുള്ളികളായിട്ട് പെട്ടെന്ന് കാറ്റടിക്കുമ്പോൾ അതിൽ നിന്നും നല്ല തണുത്ത ഗന്ധം വരുന്നുണ്ട്.
ഞങ്ങൾ രണ്ടുപേരും ആ ഒരു സമയം അങ്ങനെ നോക്കി നിന്നു. പെട്ടെന്ന് അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, മാഡത്തിന് മഴയൊക്കെ ഇഷ്ടമാണോ? പെട്ടെന്ന് ഞാൻ തിരിച്ചു പറഞ്ഞു, മഴ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ എൻ്റെ മാഷേ? മഴയ്ക്ക് ഒരു പ്രത്യേക സന്തല്ലേ. പെട്ടെന്ന് അയാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മാഡം നന്നായിട്ട് സാഹിത്യമൊക്കെ പറയുന്ന ആളാണല്ലേ? ഞാൻ പറഞ്ഞു, സാഹിത്യം ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ എൻ്റെ മാഷേ? പെട്ടെന്ന് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, സാഹിത്യം എനിക്കങ്ങനെ ഇഷ്ടപ്പെടില്ല. അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും മഴയെ നോക്കിക്കൊണ്ട് നിന്നു. ശേഷം കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മഴയൊന്ന് തോർന്നു കഴിഞ്ഞപ്പോൾ ഞാനും അയാളും മുറിയിലേക്ക് വന്നു. പെട്ടെന്ന് അയാൾ എന്നോട് ചോദിച്ചു, അതെ ഞാൻ പൊക്കോട്ടെ, കുറേ നേരമായിട്ടില്ലേ ഇവിടെ നിൽക്കുന്നുണ്ട്, താഴേക്ക് ചെല്ലണം, പൊക്കോട്ടെ? ഞാൻ പറഞ്ഞു, കുറച്ച് സമയം കൂടെ ഇവിടെ നിൽക്കാൻ പറ്റുമോ? ആ നിൽക്കാലോ എന്ന് അയാൾ മറുപടി പറഞ്ഞു. മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ, എനിക്ക് എന്തോ ഒറ്റയ്ക്കായ പോലെ ഒരു ഫീല് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത്. ഇപ്പോൾ താൻ വന്നതിന് ശേഷം ആ ഒരു ഫീലൊക്കെ അങ്ങ് മാറി. ആരെങ്കിലുമൊക്കെ മിണ്ടാനും പറയാനും ഉള്ള പോലെ എനിക്ക് ഫീല് തോന്നി. അതാണ് കേട്ടോ നിൽക്കാൻ പറഞ്ഞ്, മറ്റൊന്നും വിചാരിക്കണ്ട. ഇല്ല മാഡം, ഞാൻ അങ്ങനെയൊന്നും വിചാരിക്കില്ല. മാഡം നേരത്തെ പറഞ്ഞിരുന്നല്ലോ മാഡത്തിൻ്റെ സിറ്റുവേഷനും മാഡത്തിൻ്റെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ. അതിനനുസരിച്ച് എനിക്ക് മൂവ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യണ്ടേ. പിന്നെ അതൊന്നും ഞങ്ങളുടെ സർവീസിൻ്റെ ഭാഗമല്ല കേട്ടോ, എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ തന്നെ മാഡം, അതുകൊണ്ട് മറ്റൊന്നും ചിന്തിക്കണ്ട എന്ന് അവൻ പറയുന്ന സമയത്ത് ഞാൻ അവൻ്റെ കണ്ണുകളിൽ നോക്കി. എത്ര മനോഹരമായിട്ടാണ് അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കുന്നത്. പെട്ടെന്ന് ഞാൻ അയാളോട് പറഞ്ഞു, ഒരുപാട് thanks ഉണ്ട് കേട്ടോ, ഇത്രയും നേരം എന്നെ കേൾക്കാൻ ആ ഒരു സിറ്റുവേഷനും ആ ഒരു സ്പേസും ഒക്കെ എനിക്ക് തന്നില്ലേ, അതന്നെ വലിയൊരു കാര്യം, ഒരുപാട് നന്ദിയുണ്ടോ എന്ന് പറഞ്ഞു. പെട്ടെന്ന് എനിക്കൊരു കൗതുകം തോന്നി. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ താൻ കുറച്ച് സമയം ഈ ബെഡിലേക്കിരിക്കുമോ? പെട്ടെന്ന് ഞാൻ ആ പറയുന്നത് കേട്ടിട്ട് ആളൊന്ന് മടിച്ചെങ്കിലും ഞാൻ വീണ്ടും നിർബന്ധിച്ചു, എടോ ഈ ബെഡിലേക്കിരുന്നു താൻ. അത് വേണം മേഡം, അത് ശരിയാവുമെന്ന് തോന്നുന്നില്ല. താനല്ലേ പറഞ്ഞേ എന്ത് കാര്യങ്ങൾക്കും അങ്ങനെ താൻ കൂടെയുണ്ടെന്ന്, പിന്നെ ഇങ്ങനെ മാറ്റി പറയുന്ന എന്താ, ഇരിക്കടോ ആളെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അയാളെ പിടിച്ചിരുത്തി. ഇരുത്തി കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ബാഗിൽ നിന്നും ഒരു ചെറിയൊരു സൂത്രം എടുത്തു.
അത് മറ്റൊന്നുമായിരുന്നില്ല, ഒരു ഏണിയും പാമ്പും. അത് ശരിക്കും എനിക്കൊരുപാട് ഇഷ്ടമായിരുന്നൊരു കാര്യമാണ്. പണ്ട് വീട്ടിലെ കസിൻസും എല്ലാവരും കൂടുന്ന സമയത്ത് രാത്രിയിൽ ഞങ്ങളിരുന്ന് ഏണിയും പാമ്പും കളിക്കും. അതെനിക്കൊരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഹസ്ബൻഡിൻ്റെ കൂടെയാണെങ്കിലും എനിക്ക് അത് കളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആൾക്കൊട്ടും നേരമില്ലാത്തത് കൊണ്ട് തന്നെ ഏണിയും പാമ്പും മേടിച്ച ആ പടുതിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇയാൾ വന്നത്. ആ സമയത്ത് തന്നെ ഞാൻ ആ ഏണിയും പാമ്പും ആ ബെഡിലേക്ക് എടുത്തു വെച്ചു. അങ്ങനെ എടുത്തു വെച്ചതിന് ശേഷം ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു, ഇതിൻ്റെ നിയമങ്ങളൊന്നും ഞാൻ പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാം അറിയാവുന്ന ആൾ തന്നെയല്ലേ, ഒന്ന് കളിച്ചു നോക്കിയാലോ നമുക്ക് എന്ന് ഞാൻ അയാളോട് ചോദിച്ചു. പെട്ടെന്ന് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അതിനെന്താ മേഡം, നമുക്ക് നോക്കാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ എടുത്ത് എല്ലാം അടുക്കി പറക്കി വെച്ചു. ശേഷം ഞാൻ അവനോട് ചോദിച്ചു, മാഷിന് ഈ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണോ? എൻ്റെ ഒരു ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം മാഷിനെയും കൂടെ ഞാൻ ഇതിനകത്ത് കൂട്ടിയെന്നേ ഉള്ളൂ. മാഷിൻ്റെ ഇഷ്ടങ്ങളും കാര്യങ്ങളൊന്നും എനിക്കും അധികം അറിയില്ല. പെട്ടെന്ന് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് എനിക്കിഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷേ കുറച്ച് കുട്ടിക്കളിയല്ലേ, ആ ഒരു കാര്യങ്ങളാണ് എനിക്കിഷ്ടം. അങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ മറുപടി പറഞ്ഞു, അങ്ങനെ പറയണ്ട കേട്ടോ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ എനിക്ക് ചെറിയ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ചെറിയ കുട്ടികളെയും കാര്യങ്ങളൊക്കെ തന്നെയാണ്, പക്ഷേ എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് മാഷിനെ ഞാൻ ക്ഷണിച്ചത്. മാഷിന് ബുദ്ധിമുട്ടാണെങ്കിൽ പോവാട്ടോ എന്ന് പറയുമ്പോൾ ആളെൻ്റെ അടുത്ത് മറുപടി പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല മാഡം, മാഡം പറയുന്നത് പോലെ തന്നെ ഇപ്പം നമുക്ക് ഇത് ചെയ്ത് നോക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. ഞാനൊരു പുഞ്ചിരിയോടെ ഓരോന്ന് തുടങ്ങി. ആദ്യം തന്നെ എനിക്ക് വീണത് 6-ാമത്തെ നമ്പറായിരുന്നു. ഞാൻ ആ സമയത്ത് അത് വീഴുന്ന സമയത്ത് തന്നെ ഒന്ന് പുഞ്ചിരിച്ചു, ആളെ നോക്കി. ശേഷം ഒന്നുകൂടി ഇട്ടു. പെട്ടെന്ന് ആളെൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് കള്ളക്കളിയല്ലേ, ഇതിപ്പം ആദ്യം വീണല്ലോ, പിന്നെ വീണ്ടും എന്താണ് വീണ്ടും എടുത്തിടുന്നത് എന്നൊക്കെ ആൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു, 6 വീണ് കഴിഞ്ഞാൽ വീണ്ടും വീഴാം, വീണ്ടും ഒന്നുകൂടെ നമുക്ക് ട്രൈ ചെയ്യാം, അത് കളിയുടെ നിയമമാണ് എന്ന് പറഞ്ഞു. പെട്ടെന്ന് ആ എന്നെങ്കിൽ പിന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് വീണ്ടും 6 വീണു. അപ്പം ആളെന്നെ നോക്കി വീണ്ടും പുഞ്ചിരിച്ചു. ഞാൻ പറഞ്ഞു, ഇനി ഒരു റൗണ്ട് കൂടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും 6 തന്നെ ഇട്ടു.
താനെന്തോ കള്ളക്കളി കാണിക്കണം എന്ന് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ശേഷം എനിക്ക് 2 വീണു. 2 വീണ് കഴിഞ്ഞിട്ട് നേരെ ഞാൻ ഏണി കയറി മുകളിലെത്തി. എത്തിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ അയാളുടെ അടുത്ത് പറഞ്ഞു, ഏണി കയറി കഴിഞ്ഞാൽ ഒന്നുകൂടെ കളിയുണ്ട് എന്ന് പറയുന്ന സമയത്ത് അയാൾ പറഞ്ഞു, ഇതൊക്കെ ഉള്ളതാണോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും കളി തുടർന്നു. എനിക്കടുത്തത് വീണത് 2ആയിരുന്നു. ആ സമയത്ത് ആൾക്ക് കിട്ടി. ആൾക്ക് കിട്ടിയ സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ അയാൾക്ക് ഏണിയാണ് കിട്ടിയത്. ഏണി കയറി പെട്ടെന്ന് എൻ്റെ അടുത്തെത്തി. ആ സമയത്ത് ഞാൻ അയാളെ നോക്കി, അയാൾ എന്നെയും. കളി ജയിച്ചതിൻ്റെ ഒരു സന്തോഷവും കാര്യങ്ങളും അയാൾക്കുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, അടുത്തത് ഞാനാണിനി, ഞാൻ ഇടാൻ നോക്കുക എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ഇട്ട സമയത്ത് തന്നെ ചെന്ന് വീണത് പാമ്പിൻ്റെ വായിലും. അയ്യോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കരയാൻ തുടങ്ങി. അപ്പോൾ അയാൾ ആ സമയത്ത് ചിരിക്കുന്നു. ചിരിച്ച സമയത്ത് തന്നെ ഞാൻ അയാൾക്കൊരു അടി കൊടുത്തു. ചിരിക്കുന്നോടാ ദുഷ്ട എന്ന് പറഞ്ഞിട്ട് അയാളെന്നെ പെട്ടെന്ന് നോക്കി. ഞാൻ അയാളെ പെട്ടെന്ന് അയാൾ അത് മേടിച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ആ നമ്പർ എടുത്തിട്ടു. ശേഷം അയാൾ വീണ്ടും മുകളിലേക്ക് പോയി. അത് കണ്ടപ്പോൾ എനിക്കൊരു അസൂയ തോന്നി. ഞാൻ ആ അസൂയയിൽ ഇങ്ങനെ നോക്കുന്നത് അയാളെന്നെ കണ്ടു. ശേ, എന്താണ് എന്നൊക്കെ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ കുറേ സമയം ഞങ്ങളിരുന്ന് പാമ്പും കോണിയും കളിച്ചു. ആ പാമ്പും കോണിയും കളിയിൽ ഒരുപാട് രസമുണ്ടായിരുന്നു, പറയാൻ പറ്റാത്ത രസങ്ങൾ. അതിൻ്റെ എല്ലാം ഒരു ബാക്കി ഭാഗം അടുത്ത പാർട്ട് 3-ൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്സ് ചെയ്യുക. Okay, bye bye.